അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അഞ്ചാമത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് സംഗമിക്കുന്നത്. തബാറക്ക സൂറത്തിലെ 12, 13, 14 ഈ മൂന്ന് സൂക്തങ്ങളാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നാം പഠിക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, കാണാതെ തന്നെ തങ്ങളുടെ നാഥനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ, അവർക്കല്ലാഹു പാപമോചനവും വലിയ പ്രതിഫലം അഥവാ സ്വർഗവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഈ ആയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പദം ബിൽ ഗൈബ് എന്നുള്ളതാണ്. ഗൈബിൽ, അതായത് അള്ളാഹുവിനെ കാണാതെ തന്നെ അള്ളാഹുവിനെ പേടിച്ചും അവൻ്റെ നിയമങ്ങൾ പാലിച്ചും ജീവിക്കാൻ ശ്രമിക്കുന്ന സത്യവിശ്വാസികൾക്കുള്ള പ്രതിഫലത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ബിൽ ഗൈബ് എന്നതിൻ്റെ ഒരർത്ഥമാണിത്. ഗായിബൻ അൻഹും, അള്ളാഹുവിനെ നാം കാണുന്നില്ല. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ ഒരു സാധാരണ മനുഷ്യന് കാണാൻ സാധ്യവുമല്ല. ദജ്ജാലിനെ കള്ളനാണെന്ന് നാം തിരിച്ചറിയുന്നത് ദജ്ജാലിനെ നാം കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. താൻ പ്രവാചകനാണെന്നും പിന്നീട് താൻ നിങ്ങളുടെ നാഥനാണെന്നും വിളിച്ചു പറയുമ്പോഴും ദജ്ജാൽ കള്ളനാണെന്ന് സത്യവിശ്വാസി തിരിച്ചറിയുന്നത് അവനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അള്ളാഹുവിനെ ഇവിടെ വെച്ച് കാണാൻ നമുക്ക് സാധ്യമല്ല.
അതാണ് ഗായിബൻ അൻഹും. അള്ളാഹുവിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും കാണാമറയത്തുള്ളവനാണ് അള്ളാഹുവെങ്കിലും ആ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾ. ഗായിബൻ അൻഹും ലം യുആയിനൂഹു ബഅദു. അല്ലെങ്കിൽ ബിൽ ഗൈബ് എന്നതിൻ്റെ അർത്ഥം ഗായിബീന അൻ അഅ്യുനിന്നാസ്, നമ്മുടെ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ പരിചയക്കാരോ നമ്മെ അറിയുന്ന നാട്ടുകാരോ ആരുമില്ലാത്ത ഒരു സ്ഥലം, നമ്മെ പരിചയമുള്ള നമ്മെ അറിയുന്ന ഒരാളുമില്ലാത്ത ഒരു സ്ഥലത്ത് നാം എത്തിച്ചേരുന്നു. അവിടെ ഒരു തിന്മ ചെയ്യാൻ നമുക്ക് സാഹചര്യമുണ്ടാകുന്നു. പക്ഷേ ആരും കാണാത്ത സ്ഥലത്തു വെച്ചാണെങ്കിലും തിന്മ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മാറി നിൽക്കുന്ന സത്യവിശ്വാസികൾ. അല്ലെങ്കിൽ ബിൽ ഗൈബ് എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം ഔ ബിൽ മഖ്ഫിയ്യി മിൻഹും വഹുവ ഖുലൂബുഹും, ജനങ്ങൾക്ക് കാണാൻ കഴിയാത്ത അവയവത്തിൽ, അതായത് ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഖൗഫും ഖശിയത്തും ഭയവും ഭക്തിയും കൊണ്ട് നടക്കുന്ന സത്യവിശ്വാസികൾ. ഇങ്ങനെ പല അർത്ഥങ്ങളാണ് ബിൽ ഗൈബ് എന്ന വാക്കിന് മുഫസ്സിറുകൾ നൽകിയിട്ടുള്ളത്. ഇതിലോരോ അർത്ഥവും വളരെ പ്രധാനമർഹിക്കുന്നതാണ്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, തങ്ങളുടെ നാഥനെ കാണാതെ തന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾ, ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ, അവർക്ക് അല്ലാഹു പാപമോചനവും വലിയ പ്രതിഫലവും നൽകുന്നു. വലിയ പ്രതിഫലം എന്ന് പറയുന്നത് നേരത്തെ നാം സൂചിപ്പിച്ചു സ്വർഗത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് സ്വർഗത്തെ സംബന്ധിച്ച് വലിയ പ്രതിഫലം എന്ന് പറയുന്നത്? വലുത് ചെറുത് എന്നതെല്ലാം ആപേക്ഷികമായ കാര്യങ്ങളാണ്. സ്വർഗം വലുത് എന്ന് പറയുന്നത് ദുനിയാവിലെ സുഖാഡംബരങ്ങളോട് അപേക്ഷിച്ചുകൊണ്ടാണ്. തസ്ഗുറു ദൂനഹു ലദാഇദു ദുനിയ, ഭൗതിക ലോകത്തിൻ്റെ എല്ലാ രസങ്ങളും സുഖങ്ങളും ആഡംബരങ്ങളും ഭോഗങ്ങളുമെല്ലാം സ്വർഗീയമായ സുഖങ്ങളുടെ മുന്നിൽ വളരെ ചെറുതാണ്. സ്വാഭാവികമായും സ്വർഗം എന്നുള്ളത് വലിയ ഒരു പ്രതിഫലമാണ്. പരിചയമുള്ള ആരും അടുത്തില്ലെങ്കിലും അള്ളാഹുവിനെ മാത്രം പേടിച്ചുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി നിൽക്കുക എന്നത് തഖ്വയുടെ പൂർണ്ണതയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണല്ലോ. തഖ്വ വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ മൂല്യവും ഉയരുന്നത്.
യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ലോക ചരിത്രത്തിലെ ഏറ്റവും ആദരണീയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി സയ്യിദുനാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേള പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിന് സുലൈഖയെ പ്രാപിക്കാനുള്ള അവസരം എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നപ്പോൾ പോലും വറാവദത്തുഹുല്ലതീ ഹുവ ഫീ ബൈത്തിഹാ അൻ നഫ്സി വഗല്ലഖത്തിൽ അബ്വാബ്, താൻ ഏതു വീട്ടിലാണോ പരിചാരകനായി സേവകനായി ജോലി ചെയ്യുന്നത് ആ വീടിൻ്റെ ഉടമസ്ഥയായ തൻ്റെ യജമാനത്തിയായ സുലൈഖ വഗല്ലഖത്തിൽ അബ്വാബ്, കൊട്ടാരത്തിലെ സപ്ത കവാടങ്ങളും കൊട്ടിയടച്ചുകൊണ്ട് പരിചാരകരെ മുഴുവനും പുറത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ട് വക്കാലത്ത് ഹൈത്തലക്, വ്യഭിചാരത്തിലേക്ക് തിന്മകൾ ചെയ്യുന്നതിലേക്ക് ക്ഷണിക്കുമ്പോഴും വക്കാല മആദല്ലാഹ്, ആരും കാണില്ലെങ്കിലും അള്ളാഹു കാണുമല്ലോ എന്നോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കാവൽ ചോദിച്ചുകൊണ്ട് മടങ്ങുന്ന യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. തഖ്വയുടെ മികവാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചരിത്രത്തിലെ ഏറ്റവും ആദരണീയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി അവതരിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തത്. അതാണ് ഇവിടെ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നാളെ അർഷിൻ്റെ തണൽ കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന, അള്ളാഹു അർഷിൻ്റെ തണലൊരുക്കി ആദരിക്കുന്ന 7 വിഭാഗങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അതിലൊന്ന് വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാതു മൻസബിൻ വജമാൽ, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനവും സൗന്ദര്യവുമുള്ള ഒരു പെണ്ണ് അനാശാസ്യത്തിന് വിളിച്ചിട്ടും അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവൻ എന്ന് പരിചയപ്പെടുത്തിയത് ഇവിടെ സ്മരിക്കപ്പെടേണ്ടതാണ്. രഹസ്യത്തിലും പരസ്യത്തിലും, ജനങ്ങൾ കൂടെയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും കാണാമറയത്തുള്ള അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളതാണ് തഖ്വയുടെ പൂർണ്ണത. അതുള്ളവർക്ക് ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ, പാപമോചനവും സ്വർഗമെന്ന വലിയ പ്രതിഫലവും അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുകയാണിവിടെ. അതേസമയം സ്വാലിഹീങ്ങളായ പ്രവാചകന്മാർ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരുടെയൊക്കെ സന്നിധിയിൽ നമ്മൾ എത്തുമ്പോൾ നമ്മുടെ ഈമാനിന് വർധനവുണ്ടാകും.
അവരുടെ അസാന്നിധ്യത്തിൽ അത്ര വലിയ ഈമാനികമായ പ്രകാശം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അതിനെ ഒരിക്കലും കാപട്യം എന്ന് വിളിക്കാൻ സാധ്യമല്ല. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഇന്നാ നകൂനു ഇൻദക അലാ ഹാൽ, അങ്ങയുടെ തിരുഹളറത്തിൽ ഞങ്ങൾ വന്നിരിക്കുമ്പോൾ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ, അങ്ങയുടെ മധുരമുള്ള സംസാരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങ് അള്ളാഹുവിനെയും ആഖിറത്തിനെയും പരിചയപ്പെടുത്തി തരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഈമാനികമായ ശോഭ വളരെ വലുതാണ്. പക്ഷേ ഫൈദാ ഫാറഖിനാക കുന്ന അലാ ഗൈരിഹി, ഈ സദസ്സ് വിട്ടുപോയാൽ ഞങ്ങളുടെ വീടും കുടുംബവും കച്ചവടവും കൃഷിയും മറ്റു ഭൗതികമായ വ്യവഹാരങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ ഇവിടെ നിന്ന് ലഭ്യമാകുന്ന അത്ര ഈമാനികമായ ശോഭ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് പരാതിപ്പെട്ടപ്പോൾ അത് കാപട്യമാകുമോ എന്ന പേടിയിലാണ് അവർ ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈഫ അൻതും വറബ്ബക്കും, അള്ളാഹുവിനോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ് എൻ്റെ കൂടെ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും? അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റബ്ബുനാ ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഓർത്ത് അവനെ പേടിച്ച് അവൻ്റെ ശിക്ഷയെ ഭയന്ന് തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്ന സ്വഭാവം ഞങ്ങൾക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ നിങ്ങൾ വെപ്രാളപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. ലൈസ ദാലികുമുൻ നിഫാഖ്, അത് കാപട്യമല്ല. അതേസമയം ആളുകൾക്കിടയിൽ മാത്രം നന്മ ചെയ്യുകയും ആളുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ തിന്മയിലേക്ക് വഴുതിപ്പോവുകയും ചെയ്യുന്നത് കാപട്യമാണ്. അള്ളാഹുവിനെക്കുറിച്ച് ഭയമില്ലാത്തതിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. വഅസിറൂ ഖൗലകും അവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. ഈ ആയത്തിന് ഒരവതരണ പശ്ചാത്തലമുണ്ട്. പറയുന്നത് ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ രഹസ്യമാക്കുകയോ പരസ്യമാക്കുകയോ, വാക്കുകൾ പതുക്കെ പറയുകയോ ഉറക്കെ പറയുകയോ ചെയ്തു കൊള്ളുക, രണ്ടും എനിക്ക് സമമാണ്. ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ, നിങ്ങൾ ഉറക്കെ പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലും എനിക്ക് സമമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ, പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വരെ അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ, ഹൃദയങ്ങളിൽ കിടക്കുന്ന മറഞ്ഞുകിടക്കുന്ന കാര്യങ്ങൾ പോലും സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു തആല. അപ്പോൾ പിന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് എന്തു പ്രസക്തി? ആ വാക്കുകൾ ഉച്ചത്തിൽ പറയുന്നുവോ പതുക്കെ പറയുന്നുവോ എന്നതിന് എന്തു പ്രസക്തിയാണുള്ളത്? ഇതിൻ്റെ അവതരണ പശ്ചാത്തലം ഇതാണ്.
മക്കയിലെ സത്യനിഷേധികളായ ഖുറൈശികളും അവരെ പോലെയുള്ള ബഹുദൈവാരാധകരും കാനു യതകല്ലമൂന ഫീമാ ബൈനഹും ബി അഷിയാ, അവർ അള്ളാഹുവിനെ പരിഹസിച്ച് ഖുർആനിനെ കുറ്റപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താഴ്ത്തിക്കെട്ടി പല തരത്തിലുള്ള സംസാരങ്ങളും അവർക്കിടയിൽ നടത്താറുണ്ട്. ഫയുഖ്ബിറുല്ലാഹു ബിഹാ റസൂലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാവട്ടെ അള്ളാഹു തആല ഈ സംസാരങ്ങളെല്ലാം വഹിയിലൂടെ അറിയിച്ചു കൊടുക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പങ്കുവെക്കുമ്പോൾ അവർ അത്ഭുതപ്പെടും, ലജ്ജിക്കും, അവർക്ക് നാണം വരും. അപ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, ഫയഖൂലൂന, അവർ പരസ്പരം പറയും, ഇനി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ ഖുർആനിൻ്റെയോ ദീനിൻ്റെയോ അള്ളാഹുവിൻ്റെയോ കുറ്റങ്ങൾ പറയുമ്പോൾ പരമാവധി ശബ്ദം താഴ്ത്തി പറയണം. അസിറു ഖൗലക്കും ലി അല്ലാ യസ്മഅ ഇലാഹു മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇലാഹായ അള്ളാഹു തആല കേൾക്കാതിരിക്കാനായി വാക്കുകൾ പതുക്കെയാക്കണം എന്ന് വിഡ്ഢികളായ മുശ്രിക്കുകൾ പരസ്പരം പറയുമായിരുന്നു. ഫനബ്ബഹ അല്ലാഹു അലാ ജഹ്ലിഹിം, അവരുടെ ആ വിഡ്ഢിത്തത്തെ തിരുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. തഫ്സീറുൽ ബൈളാവിയിൽ വളരെ വിശദമായി ഈ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ സമീപനം തെറ്റാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അവരുടെ അറിവ് പരിമിതമാണ്. അവരുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അവർ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയത് ഉറക്കെ പറഞ്ഞാൽ മാത്രം കേൾക്കുന്നവൻ എന്നാണ്. അല്ല, ഉറക്കയോ പതുക്കയോ എങ്ങനെ പറഞ്ഞാലും സാരമില്ല, പറയാതെ തന്നെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കാരണം കൂടി അള്ളാഹു തുടർന്നുള്ള ആയത്തിൽ ചോദിക്കുകയാണ്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അലാ യഅലമു മൻ ഖലഖ, ഒരു വസ്തുവിനെ സൃഷ്ടിച്ച അതിൻ്റെ സൃഷ്ടാവിന് ആ സൃഷ്ടിയുടെ എല്ലാ രഹസ്യങ്ങളും അതിൻ്റെ ഉള്ളും പുറവും ഒരുപോലെ അറിയില്ലയോ? സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സൃഷ്ടികളുടെ രഹസ്യവും പരസ്യവും എല്ലാം ഒരുപോലെയാണ്. അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടാവായ അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളായ മനുഷ്യരുടെ ഉള്ളും പുറവും അറിയാൻ കഴിയില്ലേ? വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ ലത്തീഫാണ്, ഖബീറാണ്. ലത്തീഫ് രഹസ്യങ്ങൾ അറിയുന്നവനാണ്, അൽ ഖബീർ സൂക്ഷ്മജ്ഞാനിയാണ്. ഇവിടെ തഫ്സീറുൽ ഖുർത്തുബിയിൽ അലാമ ഖുർത്തുബി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ഇസ്ഹാഖ് അൽ ഇസ്ഫറായിനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു നിരീക്ഷണം വളരെ കൃത്യതയോടുകൂടെ അവതരിപ്പിച്ചതു കാണാം.
അതായത് അള്ളാഹുവിൻ്റെ അറിവിനെ സൂചിപ്പിക്കുന്ന അനവധി പദങ്ങളുണ്ട്. അൽ അലീം, അൽ ഖബീർ, അൽ ഹക്കീം, അൽ ഷഹീദ്, അൽ ഹാഫിൽ, അൽ മുഹ്സി, ഇങ്ങനെ പല പേരുകളുമുണ്ട്. അതിലെല്ലാം സൂക്ഷ്മമായ തലങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അൽ അലീം എന്ന് പറഞ്ഞാൽ യഉമ്മു ജമീ അൽ മഅലൂമാത്ത്, അള്ളാഹുവിന് എല്ലാം അറിയാം. അൽ ഖബീർ എന്ന് പറഞ്ഞാൽ യഅലമു മാ യകൂനു ഖബ്ല അൻ യകൂൻ, ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയുന്നവനാണ് അള്ളാഹു തആല. അൽ ഹക്കീം എന്ന് പറഞ്ഞാൽ യഅലമു ദഖായിഖൽ ഔസാഫ്, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ ഭാവതലങ്ങളെപ്പോലും അറിയാൻ കഴിയുന്നവനാണ് അള്ളാഹു തആല. അഷ്ഷഹീദ് എന്ന് പറഞ്ഞാൽ യഅലമുൽ ഗായിബ വൽ ഹാളിറ, പ്രത്യക്ഷത്തിൽ പ്രകടമായി കാണുന്നതും പരോക്ഷമായി ഒളിഞ്ഞു കിടക്കുന്നതുമായ കാര്യങ്ങളെ അവൻ ഒരുപോലെ അറിയാം. അതായത് ലാ യഗീബു അൻഹു ഷൈഉൻ, അള്ളാഹുവിന് ഉള്ളും പുറവും വേറെയല്ല, രഹസ്യവും പരസ്യവും വേറെയല്ല, എല്ലാം ഒരുപോലെ അറിയുന്നവനാണ്. അൽ ഹാഫിൽ ഒരിക്കലും മറവി സംഭവിക്കാത്തവനാണ്. അൽ മുഹസി, കോടാനുകോടി കാര്യങ്ങളുണ്ട്, കോടാനുകോടി സൃഷ്ടികളുണ്ട്. അവ ഓരോന്നിൻ്റെയും ചലനങ്ങളും നിശ്ചലനങ്ങളും മൗനവും സംസാരവും ജീവിതവും മരണവുമെല്ലാം വളരെ കൃത്യമായി അറിയുന്നവനാണ് മുഹ്സിയായ അല്ലാഹു തആല. ലാ തുശ്ഗിലുഹുൽ കസ്റത്തു അനിൽ ഇൽം ഫയഅലമു ഹറക്കത്തൽ ഔറാഖ് ഇൻദ ഇഷ്തിദാദിർ റീഹ്. ഒരു കൊടുങ്കാറ്റടിക്കുമ്പോൾ ഭൂമിയിലെ നിരവധി വൃക്ഷങ്ങളും സസ്യലതാദികളും പുൽനാമ്പുകളുമൊക്കെ ഇളകിയാടുമ്പോൾ ഓരോന്നിൻ്റെയും ചലനങ്ങളുടെ തോതുവരെ കൃത്യമായി അറിയാൻ കഴിയുന്നവനാണ് അള്ളാഹു തആല. സൂറത്തുൽ അൻആമിൻ്റെ 59-ാമത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാ ഹുവ വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ. കരയിലും കടലിലും നടക്കുന്നത് അള്ളാഹു അറിയും. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല വീഴുന്നുവെങ്കിൽ അവനറിയാതെ വീഴുന്നില്ല. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള്. ഭൂമിയുടെ ഇരുട്ടറയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു വിത്ത് ഭൂമിയുടെ പുറത്തേക്ക് മുളച്ചു വരണമെങ്കിൽ അള്ളാഹു അറിയാതെ അത് സംഭവിക്കുകയില്ല. വലാ റത്തുബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. പച്ചയും ഉണങ്ങിയതുമായ അഥവാ ചേതനവും അചേതനവുമായ ജീവനുള്ളതും ഇല്ലാത്തതുമായ ഏത് വസ്തുക്കളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ രേഖയിൽ ഉൾപ്പെടുന്നതാണ് എന്ന് സൂറത്തുൽ അൻആമിലെ 59-ാമത്തെ ആയത്ത് ഈ പറഞ്ഞ അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന ആയത്തിനോട് നമുക്ക് ചേർത്തു വായിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെ അപാരതയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തത്. ആകാശത്തും ഭൂമിയിലും അവൻ്റെ സൃഷ്ടി വൈഭവത്തിൻ്റെ ആഴവും പരപ്പുമാണ് കഴിഞ്ഞ ആയത്തുകളിലെ ചർച്ചയെങ്കിൽ, നരകത്തിൻ്റെ ചർച്ചയിലും അത് തന്നെയാണ് നമ്മൾ കണ്ടതെങ്കിൽ അവൻ്റെ അറിവിൻ്റെ ആഴവും അപാരതയുമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചർച്ച ചെയ്തത്. അപ്പോൾ നാം എവിടെയാണെങ്കിലും വഹുവ മഅക്കും ഐനമാ കുന്തും, നാം എവിടെയാണെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു എന്ന ബോധത്തോടുകൂടെ പടച്ച റബ്ബിനെ പേടിച്ചുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്ന മുത്തഖീങ്ങളാവുകയാണ് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കരണീയമായ മാർഗം എന്ന് അള്ളാഹു ഈ ആയത്തുകളിലൂടെ നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.